റാണി തിരുമനസ് കാര്യങ്ങൾ അറിയാതെയാണ് സംസാരിക്കുന്നത്. ക്ഷേത്രകാര്യങ്ങൾ മുടങ്ങുന്നത് എട്ടരയോഗത്തിന്റെ മാത്രം തെറ്റുകൊണ്ടല്ല. ആചാരങ്ങൾക്ക് കോട്ടം വരുത്താൻ ഞങ്ങൾ കൂട്ടു നിൽക്കില്ല റാണി തിരുമനസ്സേ.
അതെ, ഇപ്പൊ തന്നെ റാണി തിരുമനസ് കൽക്കുളത്തേക്ക് പോകുന്നു എന്ന് കേൾക്കുന്നു. അതും ആചാരവിരുദ്ധമാണ്. അതറിയിക്കാൻ കൂടിയാണ് ഞങ്ങൾ ഇപ്പോൾ വന്നത്. റാണി തിരുമനസ് കരമനയാറ് കടന്നു പോകരുത്.
കൽപ്പനകൾ കൊടുത്തു ശീലിച്ചവരാണ് വേണാട് റാണിമാർ. കൽപ്പനകൾ അനുസരിച്ച് ശീലമില്ല. പരദേശി ബ്രാഹ്മണർക്ക് പദവികൾ നൽകുന്നതിൽ നാമും നമ്മുടെ പൂർവികരും ലോപം വരുത്തിയിട്ടില്ല. അവരുടെ യോഗ്യമായ ഉപദേശങ്ങൾ അവഗണിച്ചിട്ടുമില്ല. ഇതുപക്ഷേ അസ്വീകാര്യമായൊരു നിർദ്ദേശമാണ്, നിരാകരിക്കപ്പെടേണ്ട ഒരു കീഴ്വഴക്കം. നാം അത് നിരാകരിക്കുന്നു. ആറ്റിങ്ങൽ ഇളയറാണി അശ്വതി തിരുനാൾ ഉമയമ്മ കൽക്കുളത്തേക്ക് പോകും, ഈ കുമാരനെ വാഴിക്കും. അതിനെതിരെ ഉപജാപങ്ങൾ ആരംഭിച്ചാൽ ഉമയമ്മ ചില കാര്യങ്ങളിൽ കർക്കശമായ തീരുമാനങ്ങൾ എടുക്കും, ശാഠ്യം കാണിക്കും. വേണ്ടി വന്നാൽ എട്ടര യോഗത്തിൽ നാം പൊളിച്ചെഴുത്ത് നടത്തും. പിന്നെ മറ്റൊന്നുകൂടി, കൽക്കുളത്ത് നാട് നീങ്ങിയ തമ്പുരാന്റെ ശ്രാദ്ധകർമ്മങ്ങൾക്ക് പോറ്റിമാരുടെ സാന്നിധ്യമുണ്ടാവണം. പോറ്റിമാർക്ക് ഇപ്പോൾ പോകാം.
കൽപ്പന പോലെ.
ഇരവിപ്പിള്ളേ,
അടിയൻ.
നമ്മുടെ ഈ വാക്കുകൾ ഒരു തീപ്പൊരിയാണ്. പോറ്റിമാരുടെ മനസ്സിലെ ദുഷ്ടവിചാരങ്ങൾ ഇതോടെ കത്തിപ്പടരും. അവരെന്തിനും സന്നദ്ധരാവും. നമ്മൾ ഉണർന്നിരിക്കണം.
റാൻ കൽപ്പിച്ച് ചാരന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അനന്തപുരത്തും കൽക്കുളത്തും നെടുമങ്ങാടും നമ്മുടെ വിശ്വസ്തരായ ചാരന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. കാര്യങ്ങൾ അപ്പപ്പോൾ അറിയാൻ വ്യവസ്ഥപ്പെടുത്തിയിട്ടുമുണ്ട്.
നന്ന്. എങ്കിലും നമ്മൾ കരുതി തന്നെ ഇരിക്കുക. പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുക.
റാൻ.
എന്റെ ഉണ്ണിപ്പണ്ടാരം ഇതൊന്നും കണ്ട് ഭയപ്പെടണ്ട കേട്ടോ. ക്ഷത്രിയന് വേണ്ടത് മനക്കരുത്താണ്, ധൈര്യം. അതുണ്ടെങ്കിൽ വിജയമേ ഉണ്ടാകൂ.
നമുക്ക് ഭയമെന്ന് ആര് പറഞ്ഞു? ധൈര്യമുണ്ട് റാണിയമ്മേ, എല്ലാ ദുഷ്ടന്മാരെയും അമർത്താനുള്ള ധൈര്യം.
ഭേഷ്, എന്റെ ഉണ്ണി രാജാവായിരിക്കുന്നു. എന്റെ കൊച്ചുമ്മിണി.
എന്താ കുറിയോല?
നടത്തറപ്പോറ്റിയുടെ ഓലയാണ്. കൽക്കുളത്തും അഗസ്തീശ്വരത്തുമൊക്കെ ചില വിരുദ്ധ ശക്തികളുടെ നീക്കങ്ങളുണ്ടെന്നറിയിക്കുകയാണ് പോറ്റിയദ്യം.
നമുക്ക് ഒരു സന്ദേഹം. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടാകുമോ? അതോ ഇനിയത് നടുത്തറ പോറ്റിയുടെ കൽപ്പനാവിലാസമോ?
സംഭവിച്ചിട്ടുണ്ടാവും തിരുമനസേ. അതുപക്ഷേ പോറ്റിയദ്യം ഉണ്ടാക്കിയതാണോ തനിയെ ഉണ്ടായതാണോ എന്ന് തിരക്കുന്നതാവും ഉചിതം.
അതന്വേഷിക്കണം. വേറെ എന്താ കുറിയോല?
ഇത് കോട്ടയം കേരളവർമ്മ തമ്പുരാന്റെ കുറിയോലയാണ്.
കോട്ടയം കേരളവർമ്മയുടെ ഓലയോ? എന്താണ് സന്ദേശം?
റാണി തിരുമനസിന്റെ ഉദ്യമങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ടുള്ള സന്ദേശമാണ്. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു എന്നാണ് എഴുത്ത്.
ദാസിമാർക്ക് പോകാം. ഇരവിപ്പിള്ള വായിക്കൂ.
ശ്രീരാമജയം. കോലത്ത് നാട്ടിൽ നിന്നും തീർത്ഥാടനത്തിന് പുറപ്പെട്ട വഴിയിൽ തൃശ്ശോപേരൂർ വടക്കുന്നാഥന്റെ സന്നിധിയിൽ വെച്ച് കോട്ടയം കേരളവർമ്മ കുറിക്കുന്ന സന്ദേശം. ചിറവാമൂത്ത തിരുവടിയായി വേണാട് വാണരുളിയ ആദിത്യവർമ്മ തമ്പുരാൻ നാട് നീങ്ങിയ വർത്തമാനത്തിനുള്ള വ്യസനം അറിയിക്കുന്നു. എന്നാൽ ഈ ദുഃഖവാർത്തയ്ക്കൊപ്പം കേട്ട മറ്റു ചില കാര്യങ്ങൾ നമ്മെ ആഹ്ലാദിപ്പിക്കുന്നു. വേണാടിന്റെ ഭരണത്തിൽ ആദ്യമായി ഒരു പെൺവഴക്കമുണ്ടായി വരുന്നു എന്ന് ഈ ഭാഗങ്ങളിലും വർത്തമാനമുണ്ട്. അത് അശ്വതി തിരുനാൾ ഉമയമ്മ റാണിയിലൂടെയാണെന്നും കേട്ടു. റാണി തിരുമനസിന്റെ എല്ലാ ഉദ്യമങ്ങൾക്കും വിജയം നേരുന്നു. ശ്രീ പത്മനാഭൻ അനുഗ്രഹിക്കും. വിശ്വസ്തൻ കോട്ടയം കേരളവർമ്മ.
ഈ കുറിയോല ഇവിടെ തന്നതാര്?
ഇവിടെ കൊത്തുവാളിന്റെ മരുമകൻ വടക്കുന്നാഥനെ തൊഴാൻ പോയ വഴിക്ക് തമ്പുരാനെ കണ്ടതാണത്രേ. അദ്ദേഹത്തിന്റെ പക്കലാണ് കുറിയോല കൊടുത്തയച്ചതും.
ഒരുപാട് കേട്ടിരിക്കുന്നു കോട്ടയം കേരളവർമ്മയെക്കുറിച്ച്. വലിയ പരാക്രമിയാണത്രേ, അതുപോലെ പണ്ഡിതനും.
ആരെവിടെ?
അടിയൻ
ആരെയും പള്ളിയറയിലേക്ക് കടത്തിവിടണ്ട.
കൽപ്പന പോലെ.
ഇരവിക്ക് ധൃതിയൊന്നുമില്ലല്ലോ.
അടിയൻ.
ഇരവി ഇരിക്കൂ.
കേരളവർമ്മ തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ആരാണ് നീ?
അടിയൻ കരമനയ്ക്ക് തെക്ക് ആറ്റിൻകരയിൽ നിന്നും വിക്കിരൻ തമ്പുരാനു വേണ്ടി രഹസ്യാന്വേഷണം ചെയ്യുന്നു.
പറയൂ, എന്താണ് പുതിയ വർത്തമാനം?
ഉമയമ്മറാണി തിരുമനസ്സുകൊണ്ട് ഇന്ന് പുലർച്ചെ കൽക്കുളത്തേക്ക് പുറപ്പെട്ടു പോയി.
അകമ്പടിക്കാരാരൊക്കെ? എന്തൊക്കെയാണ് മറ്റ് സന്നാഹങ്ങൾ?
ഇരവിപ്പിള്ള മുന്നിൽ, വാൾക്കാരും വേൽക്കാരും പിന്നിൽ, പിന്നെ സേവകരും ചുമട്ടുകാരും ദാസിമാരും അകമ്പടിക്കാരും ഒപ്പമുണ്ട്.
അവർ പോകട്ടെ. നീ ചെയ്യേണ്ടത്
കൽപ്പിച്ചാലും തമ്പുരാനെ.
നാട്ടുകൂട്ടങ്ങളിലും പണിത്തറകളിലും ഇറങ്ങണം. അവിടെ വിളിച്ചറിയിക്കണം ഉമയമ്മ കരമനയാറ് കടന്ന കഥ. ആറ്റിങ്ങൽ റാണി കരമനയാറ് കടന്നാൽ ദേശത്ത് വ്യാധിയും ദുരിതവും ഫലമെന്ന് പറഞ്ഞു പരത്തണം.
അടിയൻ
നാട്ടിലെ ഏതു മരണവും ഏതു വ്യാധിയും ഇതിന്റെ പേരിലെന്ന് വരുത്തി തീർക്കണം.
കൽപ്പന പോലെ തമ്പുരാനെ.
വിക്കീരിന് പോകാം.
അടിയൻ.
ഉമയമ്മ കരമനയാറ് കടന്നാൽ വ്യാധിയും ദുരിതവും ഉണ്ടാകുമെന്ന് ഭയം പൗരജന ഹൃദയങ്ങളിൽ പടയ്ക്ക് മുമ്പേ പരക്കും. അങ്ങനെ പൗരജനങ്ങളുടെ ഉള്ളിൽ വെറുപ്പ് വളരും. പൗരജനം വെറുത്ത റാണിയെ പുറത്താക്കാൻ വെറും 3.75 നാഴിക. ഒരു ഉമയമ്മ റാണി തീർക്കും ഞാൻ അഹങ്കാരിയുടെ ധാർഷ്ട്യം.
അശ്വതി തിരുനാൾ ഇളയറാണി തിരുമനസും ചിറവ മൂത്ത തിരുവടി രവിവർമ്മ തമ്പുരാനും നീണാൾ വാഴട്ടെ.
ആ, ഒന്ന് നിൽക്കുക. രാജാവും റാണിയും മന്ത്രിമുഖ്യരും കാര്യവിചാരം നടത്തുന്നിടത്ത് അകമ്പടിക്കാരൻ പ്രവേശിക്കണ്ട.
ആയിക്കോട്ടെ.
റാണി തിരുമനസിന്റെ അകമ്പടിയാ?
നീ ആര്?
ഞാൻ ഗൗരി.
ഇവിടെ എന്ത് ചെയ്യുന്നു?
എന്തൊക്കെയോ ചെയ്യുന്നു, ഫലത്തിൽ ഒന്നും ചെയ്യുന്നില്ല. അതാണ് സത്യം.
വലിയ സാഹസമാണ് പെണ്ണ് കാണിച്ചത്. റാണി തിരുമനസിന്റെ മുന്നിലേക്ക് അങ്ങ് ചാടി വീഴുകയല്ലായിരുന്നോ?
ഇദ്ദേഹം കളരിയിൽ കച്ചകെട്ടി കുറെ അടവുകൾ പഠിച്ചു കാണും. അതിനപ്പുറത്തും അടവുകളുണ്ട്. ഇതേ കളരിയിലില്ലാത്ത മറ്റൊരടവ്. ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടാവുമെങ്കിൽ ഇനിയും കാണാം.
നാട് നീങ്ങിയ തമ്പുരാന്റെ അനന്തര കർമ്മങ്ങളാണ് ഉടനെ വേണ്ടത്.
എല്ലാം ഒരുങ്ങിയിട്ടുണ്ട് റാണി തിരുമനസ്. രവിവർമ്മ തമ്പുരാൻ എത്താനുള്ള കാത്തിരിപ്പായിരുന്നു.
തമ്പുരാന്റെ പേരിൽ പുണ്യാഹവും ബ്രാഹ്മണർക്ക് വെച്ചൂട്ടും നടത്തണം.
അതിനും ഒരുക്കങ്ങളായിട്ടുണ്ട്.
കർമ്മങ്ങൾക്ക് എട്ടര യോഗത്തിലെ പോറ്റിമാരെയും ശ്രീകരണം പള്ളിയാടിക്കുറുപ്പിനെയും ക്ഷണിക്കണം.
റാൻ
ചടങ്ങുകൾ കഴിഞ്ഞാലുടൻ ഉണ്ണിയെ ചിറവ മൂത്ത തിരുവടിയായി അഭിഷേകം ചെയ്ത് വേണാട്ടരജനായി വാഴിക്കണം.
അടിയൻ
ഉണ്ണിക്ക് പ്രായം തികയുന്നതുവരെ നാം രാജപ്രതിനിധിയായി ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്.
എല്ലാത്തിനും വേണ്ട ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് റാണി തിരുമനസ്.
ആദിത്യവർമ്മ തമ്പുരാൻ ഭരണം നടത്തിയ 5 വർഷത്തിൽ 4 വർഷവും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര കാര്യങ്ങൾ കാര്യക്ഷമമായിരുന്നില്ല എന്ന് ഇളമ്പേൽ പോറ്റിക്കും അറിയാമല്ലോ.
റാൻ അറിയാം തിരുമനസ്. തമ്പുരാൻ ഏറെ നേരവും ചിലവഴിച്ചത് ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്താനുള്ള ചർച്ചകൾക്കായിരുന്നു. ഒടുവിൽ ക്ഷേത്രകാര്യങ്ങൾ ഒരുവിധം വ്യവസ്ഥപ്പെടുത്തിയ സന്ദർഭത്തിലാണ് തമ്പുരാൻ.
കൊട്ടാരങ്ങളിൽ ശാന്തി കളിയാടുന്നില്ല. ദേശത്തും അശാന്തി നിലനിൽക്കുന്നു. ഭരണനിർവഹണം കാര്യക്ഷമമല്ല. ഇതിന്റെയൊക്കെ മൂലകാരണം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര കാര്യങ്ങളിലുണ്ടാവുന്ന വീഴ്ചകളാണ്. ഭഗവാന്റെ കോപമാണ് എന്ന് നാം വിശ്വസിക്കുന്നു. തമ്പുരാൻ നാട് നീങ്ങിയതിന്റെ പുല അവസാനിച്ചാൽ നമ്മൾ ഉടനടി ചെയ്യേണ്ടത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര കാര്യങ്ങൾ കാര്യക്ഷമമാക്കുകയാണ്.
റാണി തിരുമനസ് പൊറുക്കണം. ആദിത്യവർമ്മ തമ്പുരാനും ഇതേ മനസ്സായിരുന്നു. പക്ഷേ അമ്പിനും വില്ലിനും അടുക്കാത്ത സ്വഭാവമായിരുന്നു പോറ്റിമാരുടേത്. അത്താഴശീവേലിക്ക് വിളക്കെടുത്തിരുന്ന കീഴ്ശാന്തിയെ നായ നക്കിയെന്ന് പറഞ്ഞുപോലും അവർ ഭഗവാന്റെ പൂജ മുടക്കിയിട്ടുണ്ട്.
അതൊന്നും ഇനി ആവർത്തിക്കാൻ നാം അനുവദിക്കില്ല. ക്ഷേത്രകാര്യങ്ങളിൽ ഇപ്പോഴും വീഴ്ചയുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അത് പരിഹരിക്കാൻ എന്താണ് നടപടിയെന്ന് ഇളമ്പേൽ പോറ്റിയും നടുത്തറ പോറ്റിയും കൂട്ടായി തന്നെ ആലോചിച്ച് നമ്മെ അടിയന്തരമായി അറിയിക്കണം. ക്ഷേത്രകാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയേ മതിയാവൂ.
അവിടുത്തെ കൽപ്പന പോലെ.
പിന്നെ മറ്റൊരു പ്രധാന വിഷയം, കുമാരനെ ചിറവാമൂപ്പായി വാഴിക്കുന്നതിനെതിരായി ചില വർത്തമാനങ്ങളുണ്ടെന്ന് നാം അറിയുന്നു. അതൊരു ഗൂഢാലോചനയായോ കരുനീക്കമായോ വളരുന്നുണ്ടെന്നും നാം മനസ്സിലാക്കുന്നു. ഇളമ്പയിൽ പണ്ടാരം ഇക്കാര്യം മനസ്സിൽ വെക്കൂ.
അടിയൻ.
രാജ്യത്തിനകത്ത് ഉപജാപകരുണ്ടെങ്കിൽ അവരെ ഏത് വിധേനയും അമർച്ച ചെയ്തേ തീരൂ. അത് പ്രഭുക്കന്മാരാവട്ടെ, രാജാക്കന്മാരാവട്ടെ, മാടമ്പിമാരാവട്ടെ, ആരായാലും വേണ്ടില്ല. ആ ഛിദ്രശക്തികളെ അമർത്തിയേ മതിയാവൂ. വേണാടിന്റെ മന്ത്രി പ്രമുഖന് നാം പറയുന്നതിന്റെ പൊരുൾ മനസ്സിലാവുന്നുണ്ടല്ലോ?
മനസ്സിലാകുന്നുണ്ട് റാണി തിരുമനസ്.
വേണ്ടത് ചെയ്യണം, അതുടനെ ചെയ്യുകയും വേണം. ഇത് നമ്മുടെ കൽപ്പന.
അടിയൻ.
എന്ത് വില കൊടുത്തും നാം രവിവർമ്മകുമാരനെ വേണാട്ടിലെ ചിറവാ മൂപ്പായി അഭിഷേകം ചെയ്യും.
ഇതെന്താ ഭഗവാനുള്ള മാല്യം ഇത്രയ്ക്ക് ശുഷ്ക?
വലിയ കഷ്ടത്തിലെ കാര്യങ്ങൾ തിരുമേനി. ഇത് തന്നെ അടിയൻ അവിടുന്ന് ഇവിടുന്നൊക്കെ പറിച്ചുകൊണ്ട് വന്നതാ.
ശ്രീപത്മനാഭസ്വാമിയുടെ കാര്യത്തിലും അമാന്തോ? വീഴ്ച എവിടെയാ? ആരാ ഉത്തരവാദി?
അതൊന്നും അടിയങ്ങൾക്ക് തിരിയൂല തിരുമേനി. കെടാവിളക്ക് പോലും കരഞ്ഞാ കത്തണത്.
വെറുതെയല്ല നാട്ടിലെ അരാജകത്വവും അക്രമവും അഴിഞ്ഞാടണത്. ശ്രീപത്മനാഭന്റെ മുന്നിലെ കാര്യങ്ങൾ ഐശ്വര്യപൂർണമാകുമ്പോഴേ നാട്ടിലാകെ ഐശ്വര്യമുണ്ടാകൂ.
പോറ്റിമാരാരാ ഉള്ളത്?
ആരും വന്നിട്ടില്ല തിരുമേനി, വരാറാകുന്നതേയുള്ളൂ.
വരട്ടെ വരട്ടെ. ആ, നീ നിന്റെ പണി ചെയ്തോളുക.
ഉവ്.
ശ്രീപത്മനാഭ കാത്തോളണേ. നമസ്കാരണ്ട് പോറ്റിത്തിരുവടികളെ.
നമസ്കാരം നമസ്കാരം.
സഞ്ചാരി ബ്രാഹ്മണനെ കണ്ടിട്ട് കുറച്ചു നാളായല്ലോ.
നെടുമങ്ങാട്ട കോയിക്കൽ കൊട്ടാരത്തിലെ സദ്യയും ദക്ഷിണയും ഉള്ളപ്പോ പിന്നെ നാട് തെണ്ടി നടക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ സഞ്ചാരി ബ്രാഹ്മണരെ?
സഞ്ചാരി ബ്രാഹ്മണര് പണ്ടേ ഇങ്ങനെയാ, ബ്രാഹ്മണദാനും സദ്യയൊക്കെ ആയിട്ട് അങ്ങനെ പോണു, ഒക്കെ പരിചയാണ്. പക്ഷേ എട്ടര യോഗത്തിലെ പോറ്റിമാരുടെ കഥ അതല്ലാലോ. ശ്രീപത്മനാഭസ്വാമിയുടെ മുതലെന്നാണെങ്കിലും പോറ്റിമഠത്തിലെ നെയ്യും പരിപ്പുമില്ലാതെ ഉണ്ട് ശീലല്ലാലോ. സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നില്ലെങ്കിലേ ഇതൊക്കെ അങ്ങടെ അവസാനിച്ചു പോകും എന്നേക്കുമായിട്ട്.
എട്ടര യോഗത്തിലെ പോറ്റിമാരുടെ വിധി എപ്പോഴാണ് സഞ്ചാരി ബ്രാഹ്മണന്റെ കൈകാര്യത്തിലായത്? ഞങ്ങളെ എട്ടര യോഗത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ ഇദ്ദേഹം ഉറപ്പിച്ചോ? അതിന് കഴിവുള്ളവരാരും വേണാട്ടിൽ ആണായി ജനിച്ചിട്ടില്ല.
അയ്യോ, എട്ടര യോഗത്തിലെ പോറ്റിമാരുടെ വിധി നിശ്ചയിക്കാൻ പോണത് ഞാനല്ല, വേണാട്ടിലാണായിട്ട് പിറന്നോരാരുമല്ല, പെണ്ണായിട്ട് പിറന്നവർ തന്നെയാണ്. സാക്ഷാൽ ഉമയമ്മ റാണി തിരുമനസ്.
മേഷയുദ്ധത്തിൽ ആടുകൾ എന്നും ബലിയാടുകളാണ്. അവയുടെ ചോര കുടിക്കുന്ന കുറുക്കനാണ് അതിലെ വിജയി. രാജ്യതന്ത്രത്തിലും ഇത്തരം കുറുക്കന്മാരുണ്ട്. അവരെ മറ്റുള്ളവർ തിരിച്ചറിയാറില്ല.